നമസ്കാരം. മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി ആഘോഷം കെപിഎംഎസിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് ഷൈജു അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എംപി, കുട്ടമ്പുഴ പഞ്ചായത്ത് വാർഡ് മെമ്പർ രേഖ രാജു, കോട്ടപ്പടി പഞ്ചായത്ത് വാർഡ് മെമ്പർ ഷിജി ചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വേലായുധൻ എം കെ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി ഷാജു വി എസ് സ്വാഗതവും ഖജാൻജി താര രവി കൃതജ്ഞതയും രേഖപ്പെടുത്തി. അയ്യങ്കാളി ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
സുഹൃത്തുക്കളെ, അയ്യങ്കാളി ജയന്തി ഇന്ന് ഈ ഔട്ടാഘോഷം വളരെ നല്ല നിലയിൽ തന്നെയാണ്. നിങ്ങൾ ഇന്ന് നാടിന്റെ എല്ലാ മേഖലയിലും ഓണാഘോഷ പരിപാടികൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് സമയത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടുന്നത്. ഇന്നും നാളെയും കൂടിയാണ് അവധി ദിവസം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ മേഖലയ്ക്കകത്തും അത്തരത്തിലുള്ള നിരവധി പരിപാടികൾ, പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ച വൈകുന്നേരമാണെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വളരെ നല്ല നിലയിൽ തന്നെയാണ് ഇത്തരം പരിപാടികൾ, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ പുന്നാല ശ്രീകുമാർ അദ്ദേഹമടക്കം നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മ വളരെ സംഘടിതമായി തന്നെ ഈ വിഭാഗം അല്ലെങ്കിൽ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവർ അല്ലെങ്കിൽ പിന്നോക്കമാണ് എന്ന് സമൂഹത്തിനകത്ത് നമുക്കറിയാം. പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ദിനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തായിരുന്നു കേരളം എന്നുള്ളത് പുതുതലമുറയ്ക്ക് കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്.